നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഡൽഹിയിൽ പ്രകമ്പനം. ഭൂമി കുലുക്കമെന്ന് ഭയന്ന് വീടുകളിൽ നിന്നിറങ്ങിയോടി ജനങ്ങൾ. ഭീതിയിൽ രാജ്യ തലസ്ഥാനം നിന്നത് മണിക്കൂറുകൾ. എന്നാൽ തൊട്ടയൽവക്കത്തെ ഭൂചലനത്തിന്റെ പ്രകമ്പനമാണ് ഡൽഹി വരെ വിറപ്പിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ വൻ ഭൂചലനം, 250-ലേറെ പേർ മരിച്ചുവെന്ന് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. എന്നാൽ മരണസംഖ്യ 500-ലധികം എത്തിയിട്ടുണ്ട് എന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 1000-ലധികം പേർ ആശുപത്രികളിലാണ്. പലരും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജലാലാബാദിൽ നിന്ന് 27 കിലോമീറ്റർ വടക്ക് കിഴക്ക് നംഗർഹാർ പ്രവിശ്യയിൽ 8 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് റിപ്പോർട്ടുകൾ. റിക്ടർ സ്കെയിലിൽ 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലാണ് ഭൂചലനം നാശം വിതച്ചത്. അഫ്ഗാനിലുണ്ടായ ഭൂചലനത്തിൽ ഇന്ത്യയിലും ജാഗ്രതാ നിർദ്ദേശം. രാജ്യത്തും ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ. പ്രളയക്കെടുതിയിൽ നിൽക്കുകയാണ് നമ്മൾ. അതിന്റെ കൂടെ ഒരു ഭൂചലനം കൂടി താങ്ങാൻ കഴിയില്ല. ഭൂചലനത്തിന്റെ പ്രകമ്പനം പാകിസ്ഥാനിലും വടക്കേ ഇന്ത്യയിലുമാണ് ഉണ്ടായത്. ഡൽഹിയിലും ഭൂചലനത്തിന്റെ പ്രകമ്പനം വലിയ തോതിലാണ് രേഖപ്പെടുത്തിയത്. 20 മിനിറ്റിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഭൂചലനങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെ അഫ്ഗാനിസ്ഥാനിലും ഹിമാലയത്തിന്റെ സമീപ പ്രദേശങ്ങളിലും ഭൂചലനങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനമാണ് ഭൂചലനത്തിന് കാരണമായത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ജലാലാബാദ് നഗരമാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. നൂർഗൽ, സാവ്കെ, വാദാപൂർ, മനോഗി, ചാപ്പ, ദാര ജില്ലകളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി ഗ്രാമങ്ങൾ പൂർണ്ണമായും മണ്ണിനടിയിലായിട്ടുണ്ട്. വീടുകളും കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി. ഒരു ഗ്രാമത്തിൽ മാത്രം 30-ലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പ്രദേശത്തേക്ക് എത്തിപ്പെടുന്നതിൽ പ്രതിസന്ധിയുള്ളതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് അഫ്ഗാൻ ആരോഗ്യ മന്ത്രാലയ വക്താവ് ഷറഫത്ത് സമാൻ വെളിപ്പെടുത്തി. നംഗർഹാറിൽ മാത്രം 9 പേർ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ പിന്നീടാണ് ഈ ഭൂകമ്പത്തിന്റെ ഭീതിപ്പെടുത്തുന്ന വശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. 250-ലേറെ പേർ മരിച്ചുവെന്നും അല്ല 500-ലധികം പേർ മരണപ്പെട്ടു എന്നുള്ള അനൌദ്യോഗിക കണക്കും വന്നതോടുകൂടിയാണ് ഇപ്പോൾ അഫ്ഗാൻ ഭരണകൂടം വെളിപ്പെടുത്തിയിരിക്കുന്നത് മരണസംഖ്യ ഇതിലും ഉയരാൻ സാധ്യതയുണ്ട്, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സഹായങ്ങൾ നൽകണമെന്ന് ഇവർ അന്താരാഷ്ട്ര സമൂഹത്തോട് തൊട്ടടുത്ത നിമിഷം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വലിയ ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനവും. മണ്ണിനടിയിലേക്കും അതുപോലെ തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിലുമെല്ലാം മനുഷ്യ ശരീരങ്ങൾ കിടപ്പുണ്ട്. ഇവരെ ആരെയും ഇനി ജീവനോടെ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനത്ത് നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും സഹായ സംഘങ്ങളും സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിക്കേറ്റവരെ നൻഗർഹാർ, കുനാർ പ്രവിശ്യകളിലെ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
ഏകദേശം അര ദശലക്ഷം ആളുകൾക്കെങ്കിലും ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് USGS പറയുന്നത്. ഇത് വലിയ നാശനഷ്ടങ്ങൾക്കും ആളപായത്തിനും കാരണമായിട്ടുണ്ടാകാമെന്നും USGSന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭൂചലനം ശക്തമായിരുന്നുവെന്നും പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് 100 കിലോമീറ്ററിലധികം അകലെയുള്ള തന്റെ പ്രദേശം പോലും കുലുങ്ങിയെന്നും കാബൂളിൽ താമസിക്കുന്ന 41-കാരനായ അഹമ്മദ് സമീർ CNN-നോട് പ്രതികരിച്ചിരിക്കുന്നത്. 2022-ലും 2023-ലും അഫ്ഗാനിലുണ്ടായ ഭൂചലനത്തിൽ 2000-ത്തോളം പേർ മരിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഭൂചലനം വിറപ്പിച്ചിരിക്കുന്നത്. രാത്രി ഒരു 12 മണിയോടുകൂടിയാണ് ഭൂചലനം ഉണ്ടായത്. പലരും വീടുകളിൽ നല്ല ഉറക്കത്തിലായിരുന്നു ഈ സമയം. ഇതാണ് മരണം ഉയരാൻ കാരണമായത്. രക്ഷപ്പെടാൻ പോലും സാധിക്കും മുന്നേ ഭൂചലനം ഇവരെ വിഴുങ്ങുകയായിരുന്നു. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി പ്രകാരം ഇന്ത്യൻ സമയം ഏകദേശം ഒരു 12 മണി കഴിഞ്ഞാണ് ഭൂകമ്പം ഉണ്ടായത് എന്ന് പറയുന്നു. അതിന്റെ പ്രഭവ കേന്ദ്രം 34.50 N അക്ഷാംശത്തിലും 70.81 E രേഖാംശത്തിലും 160 കിലോമീറ്റർ ആഴത്തിലുമാണ് ഉണ്ടായതെന്നും പറയുന്നു. പല റിപ്പോർട്ടുകളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്നാണ് പാകിസ്ഥാനിലും ഡൽഹി NCR ഉൾപ്പെടെ വടക്കേ ഇന്ത്യയിലും ഭൂചലനം അനുഭവപ്പെട്ടത്. അവിടെ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടതായി താമസക്കാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കെട്ടിടങ്ങൾ കുലുങ്ങുകയും ആളുകൾ പുറത്തേക്കോടാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. ഡൽഹിയിൽ വലിയൊരു ഭീതിയാണ് ഈ സമയം ഉണ്ടായത്. ഡൽഹിയിലാണോ ഭൂകമ്പം ഉണ്ടായത് എന്നുള്ള ഒരു ഭീതി എല്ലാവരിലും ഉണ്ടായി. തുടർന്നാണ് ഇവർ പ്രായമായവരെയും കുട്ടികളെയും എല്ലാം എടുത്തുകൊണ്ട് ഫ്ളാറ്റുകളിൽ നിന്നും വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. അഫ്ഗാനിലെ ആദ്യ ഭൂചലനം റിക്ടർ സ്കെയിലിൽ 6.1 രേഖപ്പെടുത്തിയത്. തുടർന്ന് റിക്ടർ സ്കെയിലിൽ 4.7, 4.3, 5.0, 5.0 തീവ്രത രേഖപ്പെടുത്തിയ നിരവധി ഭൂചലനങ്ങൾ തുടർന്നുണ്ടാകുകയായിരുന്നു. ഇതാണ് വലിയ നാശം വിതച്ചത്. ആഴത്തിനനുസരിച്ച് ഈ ഭൂകമ്പങ്ങളെല്ലാം ആഴം കുറഞ്ഞതോ ഇടത്തരമോ ആയ ഭൂകമ്പങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആഴമേറിയതും ഇടത്തരവുമായ ഭൂകമ്പങ്ങൾ സാധാരണയായി ആഴത്തിലുള്ള ഭൂകമ്പങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമാണ്. കാരണം ആഴം കുറഞ്ഞ ഭൂകമ്പങ്ങളിൽ നിന്നുള്ള ഭൂകമ്പ തരംഗങ്ങൾക്ക് ഉപരിതലത്തിലേക്ക് സഞ്ചരിക്കാനുള്ള ദൂരം കുറവാണ്. ഇത് ശക്തമായ ഭൂചലനത്തിനും ഘടനകൾക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. സമീപ വർഷങ്ങളിൽ അഫ്ഗാനിസ്ഥാനും അതിന്റെ അയൽപ്പക്കത്തുള്ള ഹിമാലയൻ മേഖലയും ഭൂകമ്പ പ്രവർത്തനങ്ങളിൽ ആശങ്കാജനകമായ വർധനവ് നേരിടുന്നുണ്ട്. ഏറ്റവും പുതിയ ഭൂകമ്പം ഈ മേഖലയുടെ ദുർബലമായ ഭൂമിശാസ്ത്രത്തെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് ഭീതിക്ക് നടുവിലാണ് ഉള്ളതെന്ന വെളിപ്പെടുത്തലാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഹിമാലയത്തെ രൂപപ്പെടുത്തിയതും ഇന്നും ഭൂമിയെ അസ്വസ്ഥമാക്കുന്നതുമായ ഒരു വലിയ ഭൂഗർഭ തള്ളലായ ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകളുടെ സാവധാനത്തിലുള്ളതും എന്നാൽ നിരന്തരമായതുമായ കൂട്ടിയിടിയിലുമായിട്ടാണ് ഇടയ്ക്കിടെ ഈ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതെന്ന് ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നു. ആഴത്തിലുള്ള വിള്ളൽ ചുറ്റപ്പെട്ട പർവ്വത പ്രദേശങ്ങളെ അപകട സാധ്യതയിലേക്ക് കൊണ്ടിടുകയാണ്. ജനസാന്ദ്രതയുള്ള താഴ്വരകൾ, മോശമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ, പരിമിതമായ ഭൂകമ്പ തയ്യാറെടുപ്പ് എന്നിവയെല്ലാം ചേർന്ന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും ആളപായത്തിനും സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മണ്ണിന്റെ സ്ഥിരതയെയും കാലാവസ്ഥാ രീതികളെയും ബാധിക്കുന്നതിനാൽ ഇതിനകം തന്നെ ദുർബലമായ ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സന്തുലിതാവസ്ഥ പുതിയ സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഇത് തുടർച്ചയായ നിരീക്ഷണവും ദുരന്ത തയ്യാറെടുപ്പുകളും മുൻപത്തേക്കാൾ നിർണായകമാക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നതെന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിന്റെ ഭയം അത് ഇന്ത്യയെയും പാകിസ്ഥാനെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കാരണം ഈ രണ്ട് രാജ്യങ്ങളിൽ അപകടാവസ്ഥയിലുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഭൂചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യ ഇപ്പോൾ പ്രളയക്കെടുതിയിലാണ്. പല സംസ്ഥാനങ്ങളും പ്രളയ ദുരിതത്തിലാണ് വീണിരിക്കുന്നത്. അതിന്റെ കൂടെ ഇനി ഇതുപോലെയുള്ള പ്രതിസന്ധികൾ കൂടി വന്നാൽ അതിനെ അതിജീവിക്കുക കുറച്ച് പ്രയാസമാണ്. ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനജീവിതം ദുസ്സഹമാക്കി കനത്ത മഴ തുടരുകയാണ്. ജമ്മുകശ്മീരിലും ഉത്തരാഖണ്ഡിലും മഴയിലും മിന്നൽ പ്രളയത്തിലും മരിച്ചവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമം കരസേന തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ ജമ്മുകശ്മീരിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. റിയാസിയിൽ 5 കുട്ടികൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 7 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇവർ താമസിച്ചിരുന്ന വീടിന് മുകളിലേക്ക് കല്ലും മണ്ണും വന്ന് പതിക്കുകയായിരുന്നു. 4 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തത്. ഉത്തരാഖണ്ഡിലെ പിത്തോറഗഡിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ 19 NHPC തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. ധൗളിഗംഗ പവർ പ്രോജക്ടിന്റെ ഭാഗമായുള്ള പവർ ഹൌസിലേക്കുള്ള തുരങ്കത്തിന്റെ പ്രവേശന കവാടം മണ്ണിടിഞ്ഞ് പൂർണ്ണമായും അടഞ്ഞതോടെയാണ് തൊഴിലാളികൾ അകത്തായി പോയത്. വലിയ പാറക്കല്ലുകൾ വീണാണ് തുരങ്ക മുഖം തടസ്സപ്പെട്ടതെന്ന് പിത്തോറഗഡ് SP രേഖ യാദവ് അറിയിച്ചു. തൊഴിലാളികൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും തുരങ്കത്തിനുള്ളിലുണ്ടെന്നും അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ സഹായത്തോടെ JCB യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ദുരന്ത നിവാരണ സേനയും പോലീസും ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. ആ ഒരു ഭീതിയിലും പ്രളയത്തിന്റെ നടുവിലുമാണ് രാജ്യം നിൽക്കുന്നത്. അപ്പോഴാണ് തൊട്ടയൽപ്പക്കത്തുണ്ടായ ഭൂകമ്പം ഇപ്പോൾ ഇന്ത്യയെയും ഇപ്പോൾ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഭൂചലനത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് ഇപ്പോൾ വിദഗ്ധ സംഘം കടന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ തുടരെ തുടരെ ഭൂചലനങ്ങളാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ അഫ്ഗാനെ വിറപ്പിച്ചിരുന്നു ഭൂചലനങ്ങൾ. 2023-ലാണ് ഏറ്റവും വലിയ ദുരന്തം അഫ്ഗാനിലുണ്ടായത്. 2060 പേരാണ് അന്നുണ്ടായ ഭൂചലനത്തിൽ മരിച്ചത്. 1240 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 1320 വീടുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞിരുന്നു. പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്ത് പ്രവിശ്യയിലായിരുന്നു അന്ന് ഭൂചലനമുണ്ടായത്. തുടർന്ന് വീണ്ടും 3 ഭൂചലനങ്ങൾ ഉണ്ടായി. രക്ഷാപ്രവർത്തനങ്ങൾക്കായി സർക്കാർ വലിയ നെട്ടോട്ടമായിരുന്നു അന്ന് ഓടിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അന്ന് അഫ്ഗാനിസ്ഥാനെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴുണ്ടായ ഭൂചലനത്തിൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. 2000 കടക്കും എന്നാണ് വിലയിരുത്തലുകൾ. എന്തായാലും ഇപ്പോൾ എല്ലാ രാജ്യങ്ങളോടും അഫ്ഗാനിസ്ഥാൻ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Malayalivartha Inside.